തുടരുന്നു. ആശാ വർക്കർമാരുടെ രാപ്പകൽ സമരത്തിന് പിന്നാലെ സെക്രട്ടേറിയറ്റ് പടിക്കൽ അനിശ്ചിതകാല രാപ്പകൽ സമരം തുടങ്ങി അങ്കണവാടി ജീവനക്കാരും. വേതന വർധനവടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തുന്നത്.
മിനിമം കൂലി ഇരുപത്തിയൊന്നായിരമാക്കണം, കുടിശ്ശികയായ ക്ഷേമനിധി ആനുകൂല്യം വിതരണം ചെയ്യണം, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അംഗനവാടി ജീവനക്കാരും സമരം നടത്തുന്നത്. സർക്കാർ തങ്ങളെ അവഗണിക്കുകയാണെന്നും തങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ സമരവുമായി മുന്നോട്ടു പോകുമെന്നും അംഗനവാടി ജീവനക്കാർ പറഞ്ഞു.
ഈ നാൽപ്പത്തഞ്ച് വർഷം സർവീസ് കഴിഞ്ഞ് ഞങ്ങൾ പോകുന്നത് പത്ത് പൈസയുടെ ആനുകൂല്യമില്ലാതെയാണ് പോകുന്നത്. ഞങ്ങൾക്ക് കിട്ടുന്ന ഈ പതിമൂവായിരം രൂപയിൽ അഞ്ഞൂറ് രൂപ ഞങ്ങൾ ക്ഷേമനിധി അടയ്ക്കുന്നുണ്ട്. ആ അഞ്ഞൂറ് രൂപ അടയ്ക്കുന്നത് പോലും ഇരുപത്തൊന്നിൽ പിരിഞ്ഞു പോയേക്കണ റിട്ടയർഡ് ആയേക്കണവർക്ക് പോലും തിരിച്ചു കൊടുത്തിട്ടില്ല. ഞങ്ങളുടെ കാശാണ്, സർക്കാരിൻ്റെ പൈസയല്ല. ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ച പൈസ പോലും ഞങ്ങൾക്ക് തിരിച്ചു തരാൻ ഇവർക്ക് കഴിയുന്നില്ല. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഒരു പത്ത് കോടി ഇട്ടിട്ടുണ്ട്. നാൽപ്പത്തിരണ്ട് കോടി വേണ്ടിടത്താണ് പത്ത് കോടി ഇട്ടിരിക്കുന്നത്. ആർക്ക് കൊടുക്കും? ഞങ്ങളുടെ പൈസയാണ് ഞങ്ങൾ ചോദിക്കുന്നത്, ഇവരുടെ ഔദാര്യമല്ല.
അതേസമയം സമരമിരിക്കുന്ന ജീവനക്കാർക്ക് ഓണറേറിയം നൽകരുതെന്ന വനിതാ ശിശുവികസന ഡയറക്ടറുടെ ഉത്തരവിനെതിരെയും പ്രതിഷേധം ശക്തമാണ്. കഴിഞ്ഞ ദിവസമാണ് സമരമിരിക്കുന്ന ജീവനക്കാർക്ക് ഓണറേറിയം നൽകേണ്ടെന്ന് വനിതാ ശിശുവികസന ഡയറക്ടർ ഉത്തരവിറക്കിയത്. മന്ത്രി വീണ ജോർജുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് സമരപരിപാടികളുമായി അംഗനവാടി ജീവനക്കാരും മുന്നോട്ടു പോകുന്നത്. Kerala Vision News, Thiruvananthapuram.